യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ.
ഇതെന്റെ പേരെന്നാ ചോദിച്ചു? സാങ്കുട്ടി.
അതെ,
ആണോ? സാങ്കുട്ടി. എവിടെ വീട്?
എൻ്റെ വീട് കിഴവള്ളൂർ, കോന്നി കിഴവള്ളൂർ.
ഓക്കെ. വിൽക്കാനിട്ടിരിക്കുന്നതാണോ?
വിൽക്കാൻ തണ്ണിത്തോട്ടിലെ കുടുംബ വസ്തുവാണ്.
വിൽക്കാനൊന്ന്,
താമസിക്കുന്നത് വേറെ.
താമസിക്കുന്നത് വേറെയാണല്ലോ.
ആ ആന്ന്, അത് ഭാര്യ വീട്ടിലാണ് താമസിക്കുന്നത്.
ഈ കിഴവള്ളൂർ എവിടാ? കിഴവള്ളൂരാണോ ഭാര്യ വീട്?
ആന്നു, അതെ,
വിൽക്കാനിട്ടിരിക്കുന്ന തണ്ണിത്തോടും.
തണ്ണിത്തോട്.
സാങ്കുട്ടി പ്രാർത്ഥിച്ചു, ദൈവം ഒരു അത്ഭുതം ചെയ്യട്ടെ.
ആമേൻ, ആമേൻ.
ഇതിലേത് വസ്തുവാ? ഞാൻ കാണുന്നൊരു കാഴ്ച പറയാം. ഈ കേറ്റം കയറിപ്പോയി നിൽക്കുന്നത് ഏത് വസ്തുവിലാ? തണ്ണിത്തോട്ട വസ്തുവാണോ?
വസ്തുവാ.
ആണോ?
ആന്നു,
ഞാൻ അങ്ങനെ ഒരു വസ്തു കാണും. ചില വസ്തു ഉണ്ടല്ലോ, അത്
ഉണ്ട്. 1 ഏക്കർ 70 സെന്റ്.
പറയാമോ? ആ, എന്നാലും പറയാം. 1 ഏക്കർ
70 സെന്റ്.
അതിന് മേളിലുണ്ട്,
പ്രമാണപ്രകാരം അത്രയേ ഉള്ളൂ.
അതിന് മേളിലുണ്ട്. പക്ഷെ എഴുത്തിൽ അത്രയേ ഉള്ളൂ. അളന്നാൽ ഇതിന് മേളിലുണ്ട്.
അളന്നിട്ടില്ല.
അളന്നാൽ അതിന് മേളിലുണ്ട്. അളന്നാൽ 1 ഏക്കറും 83 സെന്റ് വസ്തുവും കാണും അതിൻ്റെ അകത്ത്.
ഹല്ലേലൂയ, സ്തോത്രം.
അളന്നാൽ. അളന്നിട്ടില്ലല്ലോ.
ഇല്ല.
ഞാൻ ഇനി കാണുന്നൊരു കാഴ്ച പറയാം, ശ്രദ്ധിച്ചു. ഞാൻ ഈ കാണുന്ന കാഴ്ച ഒരു ടാറിടാത്ത കോൺക്രീറ്റ് റോഡാണ് കാണിക്കുന്നത്. ആണോ?
അതെ, ആന്നു.
ആണോ? കോൺക്രീറ്റ് റോഡാ കാണിക്കുന്നത്. എന്നോട് ഈ തണ്ണിത്തോടെന്ന് പറഞ്ഞെങ്കിലും ഞാനൊരു ജംഗ്ഷൻ, ആ ജംഗ്ഷൻ ഒരു പ്രത്യേക ജംഗ്ഷൻ,
കാവിൽ ജംഗ്ഷൻ.
കാവിൽ ജംഗ്ഷൻ. അതെവിടാ ദൈവം തമ്പുരാന് പോലും അറിയത്തില്ല. ഇനി കേരളത്തിലെ ഭൂപടത്തിലതുണ്ടോ തപ്പി നോക്കണം. കാവിൽ ജംഗ്ഷൻ. ഇതെങ്ങോട്ട് പോകുന്ന റോഡാ ഇത്?
അത് കാവിൽ ജംഗ്ഷനിൽ കൂടെ പോകുന്ന റോഡിൽ അങ്ങ് ചിറ്റാർ ചെല്ലും.
ചിറ്റാറ് പോകുന്ന റോഡാ, ചിറ്റാർ റോഡാ.
ചിറ്റാർ റോഡ്.
നമ്മൾ ഈ തണ്ണിത്തോടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മറ്റേ മറ്റേ സാധനമാണ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്, ഈ കുട്ടവഞ്ചി.
അത് പിന്നെ പേരുവാലി.
അതോന്നാ ആ പറഞ്ഞത്.
പേരുവാലി.
ഓക്കെ, ഞാൻ പറയാം, കാവിൽ ജംഗ്ഷൻ. ജംഗ്ഷൻ കിട്ടുന്നില്ല ഒരു തരത്തിൽ. ഈ ഞാൻ കാണുന്ന കാഴ്ച ശരിയാണെങ്കിൽ, എനിക്ക് കിട്ടുന്നില്ല, ശരിയാണെങ്കിൽ ഒരു ബദാമ് പോലത്തെ മരമൊക്കെ നിൽക്കുന്നൊരു ജംഗ്ഷനാണോ?
ബദാമൊക്കെ ഉണ്ട് അവിടെ.
ഒരു ഓട്ടോ സ്റ്റാൻഡിനവിടെ നിൽക്കുന്ന ബദാമോ ഉണ്ട്.
ആ ഓട്ടോ ഉണ്ട്.
ഞാൻ അങ്ങനെ ഒരു ജംഗ്ഷനാ കാണുന്നത്. ഓട്ടോ സ്റ്റാൻഡ് ഒരു ബദാമും ഒക്കെ കാണുന്നു. അവിടുന്ന് ഈ പറഞ്ഞ വസ്തുവിലേക്ക് 3 കിലോമീറ്റർ ഉണ്ടോ?
ഇല്ല, 3 കിലോമീറ്റർ ഇല്ല, 1.5 കിലോമീറ്റർ ആണ്.
എത്ര ഉണ്ട്? 1.5 കിലോമീറ്റർ ഉണ്ട് ഈ വസ്തുവിലേക്ക്. ഇതൊരു 3 കൂടിയ ഒരു ജംഗ്ഷൻ പോലെ കാണിക്കുന്നു. 3 കൂടിയ
ഇത് കാവി ജംഗ്ഷൻ എന്ന് പറയുന്നത് 3 റോഡ് വന്ന് ചേരുന്നതാണ്.
3 റോഡ് വന്ന് ചേർന്ന് 3 കൂടിയൊരു ജംഗ്ഷനാണ് ഞാൻ കാണുന്നത്.
അതെ,
ഈ 3 കൂടിയ ജംഗ്ഷനിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, ഞാൻ കാണുന്ന കാഴ്ച പറയാം. ഈ വസ്തുവിലേക്ക് ഞാൻ കാണുന്ന കാഴ്ച, ഈ 3 കൂട്ട റോഡിൻ്റെ അകത്തുനിന്ന് ഇതുവഴിയാ പോകേണ്ടത്. 1, 2, 3, മൂന്നാമത്തെ റോഡാണോ പോകേണ്ടത്?
3 വഴിയെ പോയാലും അവിടെ ചെല്ലും.
അവിടെ ചെല്ലും. ഞാൻ ഇതിന്റെ എളുപ്പം ഏതാ ഇപ്പൊ പോകേണ്ടത്?
അവിടെ ചെല്ലും.
ഈ പോകുന്ന സ്ഥലം മലയുടെ പേരെന്തുവാ?
മേക്കണ്ണം.
അയ്യോ, മേക്കണ്ണം. യേശുവിന്റെ നാമത്തിൽ മേക്കണ്ണം കയറി. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഞാനിപ്പോ കാണുന്ന വലിയൊരു കയറ്റമൊക്കെയാ കാണുന്നത്.
മൂന്നിടത്തൂടെ പോയാലും കയറ്റമാണ്.
മൊത്തം കയറ്റമാ, ഒരു വലിയ കയറ്റം കാണുന്നു.
അങ്ങ്
കോൺക്രീറ്റ് റോഡാണ് കാണുന്നത്.
ചെന്ന് കഴിഞ്ഞാൽ നിരപ്പാ.
ആ, കോൺക്രീറ്റ് റോഡാണ് കാണുന്നത്.
കോൺക്രീറ്റ് ആണ് ആണ്
ആണോ? കോൺക്രീറ്റ് റോഡ് കാണുന്നു. അങ്ങ് മേളോട്ട് കയറി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ഞാൻ ആകെ കാണുന്ന റോഡിട്ട് ഒരു വാർത്ത വീട് കാണുന്നുണ്ട്. ഇടതുവശത്തായിട്ട് റോഡ് കയറി ചെല്ലുമ്പോൾ ഉണ്ട്, ഒരു ഇടതുവശത്തായിട്ട് ഒരു വാർത്ത വീട് കാണുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഒരു പച്ച പോലത്തെ പെയിന്റ് അടിച്ചൊരു വീടാണത്. ആണോ?
ആ
അതെ, അത് ഞാൻ കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് മേളോട്ട് കയറി ചെന്ന് ഈ നേരെ നിരപ്പിലാ ഇപ്പൊ നിൽക്കുന്ന, നിരപ്പില് ആണോ?
ആണ്.
ഈ നിരപ്പിൽ ഈ നിങ്ങളുടെ വസ്തുവിൽ കൂടാണോ ഈ കോൺക്രീറ്റ് ഇല്ലാത്തൊരു റോഡ് കിടക്കുന്നു?
താഴോട്ട് ഒരു റോഡുണ്ട്.
അത് കോൺക്രീറ്റ് ഒന്നുമില്ല, അത് ഇങ്ങനെ മൺ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡ് ആണോ?
അല്ല, കുറേ റോഡ്. ആ ആണ് ആണ്.
അതെങ്ങോട്ട് പോകുന്ന റോഡാ അത്?
അത് എതിരെ പോയാലും ഈ കാവ്യക്ഷനെ വരും.
ഓ, എന്തോടാ ഇത്, എന്തൊരു ഗുരുക്കാടാ ഇത്. യേശുവിന്റെ നാമത്തിൽ ഇത് കുറെ നോക്കിയിട്ടങ്ങ് നടക്കുന്നില്ലല്ലോ ഇത്.
ഇല്ല, നോക്കിയതാ.
കുറെ നോക്കിയല്ലോ ഇത് വിൽക്കാൻ, നടക്കുന്നില്ല.
ഇല്ല,
നമ്മുടെ സ്വന്തമാ.
ഞങ്ങളുടെ സ്വന്തം 3 പേരുടെ, ഞങ്ങളുടെ ചേട്ടനിയന്മാർ 3 പേരുടെ 3 പേർക്കും കൊണ്ടുള്ള വസ്തുവാണ്.
ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് സാങ്കുട്ടി എന്നാ, എൻ്റെ പേര് ബേബി എന്നാ, എൻ്റെ ഇളയത് കുഞ്ഞുമോൻ എന്നാ.
ആ,
3 പേരുടെ.
കുഞ്ഞുമോൻ.
മൂന്ന് പേര്.
കുഞ്ഞുവൻ്റെ പേര് തന്നെ മൊത്തം ഒഫീഷ്യൽ നെയിം
ജോർജ് ജോസഫ് എന്ന,
ജോർജ് ജോസഫ്. മറ്റേ ആടെയോ?
ജോർജ് ജോൺസൺ എന്ന,
ജോൺസൺ. നമ്മുടെയോ?
എൻ്റെ ജോർജ് വർഗീസ് എന്ന.
വർഗീസ് എന്ന. എല്ലാം ജോർജ് വർഗീസ്, ജോർജ് വർഗീസ്. മൊത്തം യേശുവിൻ്റെ നാമത്തിൽ ഇത് വിറ്റുപോകട്ടെ. 3 പേർക്കുള്ളത് ഇത് വിറ്റുപോകട്ടെ. ഇത് വിൽക്കാൻ ഇച്ചിരി പ്രയാസമാണ്, ശകലം പ്രയാസം ഇത് വിൽക്കാൻ. യേശുവിൻ്റെ അധികാരമുണ്ട്. എങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില ഇതിന് കിട്ടത്തില്ല. കിട്ടത്തില്ല. ഇതിനൊരു വിലയുണ്ട്, അത് ഞാനൊട്ട് പറയുന്നുമില്ല. അത് ഞാൻ പറയാൻ പോയി ഇവിടെ ഇരിക്കുന്ന അയ്യേ എന്ന് വെക്കും. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എങ്കിലും കിട്ടുന്ന വിലയ്ക്ക് ഇതങ്ങ് കൊടുത്തേര്. എന്താ ഇപ്പൊ കൊടുത്താൽ ഇപ്പുറത്തൊരു പണി നടക്കും. കർത്താവിനോട് ഈ വൈഫ് ഹൗസിൽ ഒരു വസ്തുവിൻ്റെ മേലൊരു കുരുക്ക് കിടപ്പുണ്ട്. അതിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഒരു കരം ചലിക്കട്ടെ.
ആമേൻ, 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 ആമേൻ.
ഒരു പണി നടക്കും, ഒരു വീട് പണി നടക്കും. ഒരു റോയിന്നോ മറ്റൊരു പേര് കാണിക്കുന്നു. അതാരാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എനിവേ
ഇപ്പം താമസിക്കുന്ന അടുത്ത റോയി എന്ന് പറഞ്ഞ ആളുണ്ട്, ഇളകള്ളൂർ ഉണ്ട്, അയലൊക്കത്ത.
ഉണ്ട്. അയാളുമായി ബന്ധപ്പെട്ട് ഒരു മിറക്കിൾ ദൈവം ചെയ്യും,
ആമേൻ, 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 ആമേൻ,
ഒരത്ഭുതം ദൈവം ചെയ്യും.
ആമേൻ, ആമേൻ,
കാരണം വീടിനുമായി ചേർന്നൊരു റോയി എന്ന് പേര് കാണിച്ചിട്ട് ദൈവം എന്നോട് പറയാൻ പറയുന്നു, അയാളുമായി ബന്ധപ്പെട്ട് ചിലത് നടക്കാൻ സാധ്യതയുണ്ട്.
ആമേൻ.
കർത്താവിൻ്റെ കരം നിങ്ങളുടെ മേലുണ്ട്. നിങ്ങളിവിടെ നിൽക്കുന്നത് വലിയൊരു അത്ഭുതമാണ്. 2-3 മരണഘട്ടത്തിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിച്ചതാന്ന് പറയാൻ പറയുന്നു. വലിയ അത്ഭുതം അവിടെ നിൽക്കുന്നത്. മരിച്ചു പോകേണ്ട ആളാ. ആക്സിഡന്റ് വല്ലതും നടന്നിട്ടുണ്ടോ നിങ്ങൾക്ക്?
ആക്സിഡന്റ് എല്ലാ അസുഖങ്ങളുണ്ടായിരുന്നു.
ഒരു ആക്സിഡന്റ് പോലെ കർത്താവ് എന്നെ കാണിച്ചു.
ആ ഉണ്ട്, വീണു, മേളിൽ നിന്ന് വീണായിരുന്നു.
ഇവിടെ അടിച്ചേ
ആ പുറവശം അടിച്ചത്, പുറവശം അടിച്ചത്.
ആണോ?
ആന്നു.
അല്ലെന്ന് പിന്നെ പറഞ്ഞ ഞാൻ എങ്ങനെ സമ്മതിക്കുന്നത്?
ആ ഞാൻ
കിടപ്പായി പോകണ്ട, തളർന്നു കിടക്കേണ്ട ആളാ. പക്ഷെ എന്റെ ദൈവം വിടുവിച്ചതാന്ന് പറയാൻ പറയും.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
എന്തോ പണി ചെയ്യുന്നേ?
കൂലിപ്പണിക്ക് പോകും.
കൂലിപ്പണിയാണ്.
ആ ടാപ്പിങ്ങിന്.
മരവുമായിട്ട് വല്ല ബന്ധമുണ്ടോ?
ആ ഉണ്ട്, റബ്ബർ ടാപ്പിങ്ങിന് പോകും.
റബ്ബർ മരം കാണിച്ചു. അത് മാത്രമല്ലല്ലോ,
എല്ലാ മറ്റു പണികളൊക്കെ പോകും.
ചുമ്മാനൊക്കെ തലേ ചുമ്മെന്നൊക്കെ കാണിച്ചു.
ചുമ്മില്ല, ഇപ്പം ചുമ്മത്തില്ല. പോകുമായിരുന്നു, ഇപ്പം അതൊന്നും പോകുന്നില്ല.
ഇല്ല, ഇപ്പൊ ചുമ്മാ, മുമ്പ് ചുമ്മത്തില്ല, മുമ്പ് ചുമ്മായിരുന്നു, പോകത്തില്ല.
ഇപ്പം അതൊന്നും പോകത്തില്ല,
ഇനി അങ്ങനെയൊക്കെയുള്ളത് കാണിക്കുന്ന ദൈവം.
അതൊന്നും പോകത്തില്ല.
അത് മാത്രമല്ല, പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെയാണ്, നിങ്ങളുടെ ഇപ്പം ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ തലയുമായി ബന്ധപ്പെട്ട ഒരു ഞരമ്പിനെ ദൈവം സെറ്റ് ചെയ്യാൻ പോകുന്ന പറയുന്നത്.
ആമേൻ.
ഇല്ല ഇല്ല.
തലയുടെ ഞരമ്പ് നിൽക്കുന്നത് ഇപ്പൊ തല കറങ്ങുന്നത് പോലൊരു ഉണ്ടാകാറുണ്ട്.
ഉണ്ടാകും. ഉണ്ടാകാറുണ്ട്.
നിൽക്കുന്ന ഇപ്പൊ പെട്ടെന്നാ തല കറങ്ങുന്നത്. ആ തലയുമായിട്ട് ജരം ആ തലയിലോട്ടൊന്ന് കൈവച്ചാൽ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
ദൈവിക സൗഖ്യം ഇതിനകത്ത് വ്യാപരിക്കട്ടെ.
ആമേൻ, ഹല്ലേലൂയ.
ദൈവത്തിന്റെ പദ്ധതി ചലിക്കട്ടെ. പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ, ആമേൻ.
ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ, ഇരുന്നാട്ടെ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.